രണ്ടാം കല്യാണമാണ് ശരിക്കും സന്തോഷം കിട്ടുക എന്ന് പാർവ്വതി. പാർവ്വതി ബോൾഡാണ്. നോട്ട്ബുക്കിലും വിനോദയാത്രയിലും താരം അഭിനയിച്ചപ്പോൾ ഇത്രമാത്രം വളർച്ച കൈവരിച്ച് മലയാള സിനിമയുടെ നെടുന്തൂണാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്തരം റോളുകളിൽ വരുന്ന ചില താരങ്ങളെ ഭാവിയിൽ സിനിമയിൽ ഉണ്ടാകാറുള്ളൂ. കാവ്യ, മഞ്ജിമ, സനൂഷ എന്നിവരൊക്കെയുണ്ടെങ്കിലും പാർവ്വതി പല ഗെറ്റപ്പിലും ആരാധകരുടെ ഇഷ്ടതാരമായി. ബാംഗ്ലൂർ ഡേയ്സിലെ റേഡിയോ ജോക്കിയും മൊയ്തീനിലെ കാഞ്ചനമാലയും ടേക്ക് ഓഫിലെ നേഴ്സും എടുത്തു പറയേണ്ട കഥാപാത്രങ്ങൾ തന്നെയാണ്. താരം മലയാളത്തിലെ സ്ത്രീകളുടെ ലക്ഷ്മിയായ ഒരു മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലാണ് ഇങ്ങനെ പറയുന്നത്. ചിലർ കാഞ്ചനമാല ചേച്ചിയെപ്പറ്റി വന്നു പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു ആണിനു വേണ്ടി കാത്തിരിക്കുന്ന പെണ്ണ് അതാണ് ശരിക്കും പ്രണയമെന്ന്. എന്നാൽ എനിക്ക് തോന്നിയത് അവർക്ക് കാര്യം മനസ്സിലായിട്ടില്ല എന്നാണ്. ആണിനു വേണ്ടി പെണ്ണ് അങ്ങനെ കാത്തിരുന്നാലേ പരിശുദ്ധ പ്രണയം ആകൂ എന്നുണ്ടോ? സിനിമയിൽ കാണിക്കാതിരുന്നത് മൊയ്തീന്റെ മരണശേഷം കാഞ്ചന എന്തു ചെയ്തു എന്നാണ്. മൊയ്തീന്റെ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത സ്ത്രീയാണവർ, അല്ലാതെ ആണിനെ കാത്തിരിക്കുന്നതല്ല. മൊയ്തീൻ പോയ ശേഷം വേറൊരു പുരുഷൻ അവരെ തേടിയെത്തിയെങ്കിൽ ആ സ്ത്രീ ആഘോഷിക്കാൻ പാടില്ലെന്നുണ്ടോ? അത് സങ്കടമാണെന്നും പാർവതിക്കറിയാവുന്ന ആളുകൾ രണ്ടാം വിവാഹത്തിലൂടെ ശരിക്കും സന്തോഷിക്കുന്നുണ്ടെന്നും അതിനർത്ഥം അവർ ചീത്ത സ്ത്രീയാണെന്നാണോ? അല്ല, ഒരിക്കലുമല്ല. ഇന്നത്തെ കാലത്ത് പ്രണയത്തിന്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയുമില്ല. മൂന്നും നാലും പ്രണയങ്ങളും അതുപോലെ വിവാഹങ്ങളും നടക്കുന്ന കാലഘട്ടമാണ്. പക്ഷെ പവിത്രമായ ഒരു പ്രണയ കാലഘട്ടമുണ്ടായിരുന്നു പണ്ടൊരു കാലത്ത്. ആ കാലത്തിലെ സത്യസന്ധമായ പ്രണയിനിയാണ് കാഞ്ചനമാല. പാർവതി പറയുമ്പോൾ ഓർക്കുന്നത് നല്ലതാണ്. നല്ലവർ നല്ലവരായി തന്നെ നിൽക്കട്ടെ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.